ഞങ്ങളുടെ ശത്രുക്കളിൽ നിന്ന് രക്ഷിക്കുന്ന പിതാവിനും ഞങ്ങൾ അതിരില്ലാത്ത മരുമ പ്രതാപത്തിൽ കൂടിയിരിക്കുന്നു അങ്ങേ സന്നിധി ജനം ചെയ്യുവാൻ യോഗ്യത ഇല്ലാതെങ്കിലും എന്റെ അതിരില്ലാത്തതായി ചെന്നപ്പെട്ടുപോയത് പ്രശുദ്ധത്തെ മാതാവിന്റെ ശ്രുതിക്കായിട്ട് അമ്പത്തിമൂന്ന് മണി ജപം ചെയ്യുവാനാഗ്രഹിക്കുന്നു

സ്ത്രീകളിൽ അങ്ങനെ കേൾക്കപ്പെട്ടവളാവുന്നു അങ്ങേരതിരമായ കേൾക്കപ്പെട്ടവനാകുന്നു കേൾക്കപ്പെട്ടവളാവുന്നു ഇപ്പോൾ ഞാൻ ഉടൻ മരണ സമയത്തും സ്ത്രീകളിൽ അങ്ങനെ കേൾക്കപ്പെട്ടവളാവുന്നു ഞങ്ങൾക്ക് വേണ്ടി സമയത്തും നമ്മുടെ കർത്താവ് പൂങ്കാവനത്തെ രക്തം വരുത്തു വന്ന ദുഃഖമായ മനുഷ്യന്റെ പാപം പരിഹാരം ചെയ്തതിനും ഞങ്ങളെ സഹായിക്കണമേ പിതാവേ

അങ്ങേരത്തിൻ്റെ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ ഞങ്ങളുടെ മരണ സമയത്തും കൂടെ സ്ത്രീകളിൽ അങ്ങനെ കേൾക്കപ്പെട്ടവളാവുന്നു അങ്ങേരി പെന്മാശോ കേൾക്കപ്പെട്ടവനാകുന്നു പച്ചസമതമേ തമ്പുറമ്മി പാപികളാ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ ഞങ്ങളുടെ മരണ സമയത്തും കൂടെ സ്ത്രീകളിൽ അങ്ങനെ കേൾക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ പെൺമായിക്കപ്പെട്ടവനാകുന്നു ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ ഞങ്ങളുടെ സ്ത്രീകളിൽ അങ്ങനെ അങ്ങേടത്തി പെൺമായിക്കപ്പെട്ടവനാകുന്നു അമ്മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ ഞങ്ങളുടെ മരണ സമയത്തും കൂടെ സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഈശോ ജയിക്കപ്പെട്ടവനാകുന്നു അമ്മ പാപികളായും കൂടെ സ്ത്രീകളിൽ അങ്ങാനും ജയിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ നിറഞ്ഞ മറിയമേ അമ്മി പാപികളായും കൂടെ സ്ത്രീകളിൽ അങ്ങാനും ജയിക്കപ്പെട്ടവളാവുന്നു

അങ്ങയുടെ ഭാപികളായി ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ ഞങ്ങളുടെ മനസ്സമയത്തും അങ്ങയുടെ തലത്തിൽ ഫലമായ ഈശോ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ ഞങ്ങളുടെ മനസ്സമയത്തും കൂടെ സ്ത്രീകളിൽ അങ്ങനെ

അങ്ങോട്ട് ഇതിലെ രേഖപ്പെട്ടനാകുന്നു ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ കൂടെ സ്ത്രീകളിൽ അങ്ങനെ രേഖപ്പെട്ടവളാകുന്നു അങ്ങോട്ട് ഇതിലെ

യും നമുക്ക് മാതാവേക്ക് നമ്മളുടെ ബുദ്ധിയിലും മനസ്സിലും രാജ്യങ്ങളും ആഹാരം ഞങ്ങൾക്ക് തെറ്റേ ഞങ്ങളോട് തെറ്റു തന്നെ ഞങ്ങൾ ക്ഷമിച്ചിരുന്നത് ഞങ്ങൾ തെറ്റുപോലെ ക്ഷമിക്കണമേ ഞങ്ങൾ ആവണത്തിൽ ഉൾപ്പെടുത്തരുത് ഞങ്ങളെ രക്ഷിക്കണമേ

ാണ് മാറഞ്ഞേസ്താവ് സ്ത്രീകളിൽ അങ്ങ് പാപികളായ ഞങ്ങൾക്ക് വേണ്ടി

മ്മ പാപികളാണ് ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ ഇപ്പോഴും മരണ സമയത്തും ശിഷ്യം കൂടുതൽ ആവശ്യമുള്ള ആന്മാക്കളെ കാണിക്കണമേ നാലാ നമ്മുടെ കർത്താവ് ശ്രമിക്കുക കുരിശു മണ്ണത്തിന് വിധിക്കപ്പെട്ടതിന് ശേഷം കുരിശു വെച്ച് കാഗുൽ തമ്മിലേക്ക് പോയി എന്നതിനാം മാതാവി അപമാനങ്ങളും സങ്കടങ്ങളും ഞങ്ങൾക്ക് അനുഭവപ്പെടുമ്പോൾ ക്ഷമയോടെ അവവഹിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേണ്ടേ ഞങ്ങളോട് തെറ്റോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളെ തരത്തിന് പരമായ ഈശ്വരനുഗ്രഹിക്കപ്പെട്ടു വേണ്ടി നന്മ നിറഞ്ഞ സ്ത്രീകളിൽ അംഗാനുഗ്രഹിക്കപ്പെട്ടു അങ്ങേടദരതിൻ ഫലമായ ഈശ്വാനികരികിക വടനാവുന്നു സദമരമേ തംബ്രഹന്ദമേ പാബിയലൈ ഞങ്ങൾക്കു വേണ്ടി ഇപ്പോൾ ഞാനെ മനസമയത് തംബ്രാനോടെ പുഷ്പം നന്മനർമ്മർമേസ്സ്തി കഥാ വങ്ങേടുകളേ സ്ത്രീകളിലങ്ങികരികിക വടളാവുന്നു അങ്ങേടദരതിൻ ഫലമായ ഈശ്വാനികരികിക വടനാവുന്നു സദമരമേ തംബ്രഹന്ദമേ പാബിയലൈ ഞങ്ങൾക്കു വേണ്ടി

ുംമുരികളായും കൂടെ സ്ത്രീകളിൽ അങ്ങനെ

രണ്ട് കള്ളന്മാരുടെ മധ്യേ കുരിശു മേൽ തറക്കപ്പെട്ടു എന്നതു നമുക്ക് ധ്യാനിക്കാം മാതാവി ഞാൻ ലോകത്തിനും ലോകം എനിക്ക് സൂക്ഷിക്കപ്പെട്ടിരിക്കുന്നു എന്ന മനസ്സിലൂടെ ദുരാഗ്രഹങ്ങളെ സൂക്ഷിച്ച് ജീവിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ

ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ സമയത്തും പോലെ ഞങ്ങളുടെ പാപങ്ങൾ പൊറുക്കണമേ ഞങ്ങളെ രക്ഷിക്കണമേ ും ജപമാന സമർപ്പണം മുഖ്യ ദൂതനായിരിക്കുന്ന വിശുദ്ധ മികല് വിശുദ്ധ ഗവ്യേ വിശ്വപ്പായേ മഹാത്മാവായ വിശുദ്ധ വിശുദ്ധന്മാരായിരിക്കുന്നു യോഹനാന് ഞങ്ങളുടെ പിതാവായി മാർത്താവുമായി ഞങ്ങൾ വലിയ ഭാവികളായിരിക്കുന്നു ഞങ്ങൾ ജപിച്ച ഈ അമ്പത്തി മൂന്ന് മണി ജപം നിങ്ങളുടെ സ്തുതികളോടു കൂടെ ഏറ്റവും വലിയ ഉപഹാരമായി കാഴ്ചവെക്കാൻ നിങ്ങളോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു െ കർത്താവെ അനുഗ്രഹിക്കണമേ അനുഗ്രഹിക്കണം അനുഗ്രഹിക്കണം ഞങ്ങളെ ഞങ്ങളുടെ പ്രാർത്ഥന കൈക്കൊള്ളണം സ്വർഗപിതാവായ മകളുമായ നിർമ്മല കഞ്ഞു പുഷ്പ ഏറ്റവും നിർമ്മലമായ മാതാവിഷ്ണത്തിന്റെ വിരക്തിയുള്ള മാതാവിനെ മാതാവിന്റെ പങ്കു വരാത്ത മാതാവിഷ് യോഗ്യായ മാതാവിന്റെ അത്ഭുതത്തിന് വിഷയമായിരിക്കുന്ന മാതാവിഷ്ണേ ിയുടെ പുഷ്കരന്റെ മാതാവേകൊണ്ട് പുഷ്കരണം പുഷ്കരണം വേഗമതി യോഗിയായ കന്നെ കൊണ്ട് പുഷ്കര ഞങ്ങൾ കൊണ്ട് പുഷ്പയെ ഞങ്ങൾ കൊണ്ട് പുഷ്പയായ കന്നുകയെ കൊണ്ട് പുഷ്കരണമേ ഞങ്ങൾ കൊണ്ട് പുഷ്പനം ഞങ്ങൾ കൊണ്ട് പുഷ്കരണം ഞങ്ങളുടെ ആനന്ദത്തിന്റെ കാരണം പുഷ്കരണം മാതാത്മേ പാത്രമേ ഞങ്ങൾ കൊണ്ട് പാത്രമേ അത്ഭുതകരമായ ഭക്തരുടെ പുഷ്പേക്കുന്ന റോസാ പുഷ്പമേക്കൊണ്ട് പുഷ്പിലെ കോട്ടയെ ധനം കൊണ്ടുള്ള കോട്ടയെ ഭക്തമേ ർഗത്തിന്റെ വാതിലേ ഞങ്ങൾക്കൊണ്ട് പുഷ്പകാല നക്ഷത്രമേ ഞങ്ങൾക്കൊണ്ട് ആരോഗ്യമേ ഞങ്ങൾ കൊണ്ട് സങ്കേതമേ ഞങ്ങൾക്ക് ആശ്വാസമേ ഞങ്ങൾക്ക് വേണ്ടി സഹായമേ ഞങ്ങൾക്ക് വേണ്ടി ന്മാരജ്ഞങ്ങൾ കൊണ്ട് ഭക്ഷിക്കണം ഞങ്ങൾക്ക് വേണ്ടി ഭക്ഷണരാജ്ഞങ്ങൾക്ക് വേണ്ടി ഭക്ഷിക്കണം ഞങ്ങൾക്കുണ്ട് ഞങ്ങൾക്കുണ്ട് രാജ്ഞി ഞങ്ങൾ കൊണ്ട് രാജ്ഞി ഞങ്ങൾ കൊണ്ട് രാജ്ഞി ഞങ്ങൾക്കുണ്ട് സമാധാനുണ്ട് ഞങ്ങൾക്കുണ്ട് ദൈവത്തിന്റെ പുണ്യപൂർണയായി മാതാവി ഇതാ ഞങ്ങൾ അങ്ങനെ അഭിയന്തേടുന്നു ഞങ്ങളുടെ ആവശ്യ നേരത്തെ ഞങ്ങളുടെ അപേക്ഷ ഉപേക്ഷിക്കരുതേ ഭാഗ്യവദിയും അനുഗ്രഹമായ കനിയമാതാവി ആപത്തിൽ നിന്ന് എപ്പോഴും ഞങ്ങളെ ഈ സംരക്ഷിക്കണം ഭർത്താവൂടെ സാക്ഷാങ്കെടുക്കുന്ന ഈ കുടുംബത്തെ ദീർഘമാർക്ക് എപ്പോഴും മറിയത്തിന്റെ അപേക്ഷയാൽ സകല ശത്രുക്കളുടെ ഉപദ്രവം നിന്ന് ഞങ്ങളെ ദയ പ്രതീക്ഷിക്കണമേ ഈ അപേക്ഷകൻ ഞങ്ങൾ